നമസ്കാരം, പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്നത്തെ ഒരു വീഡിയോ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ശരിക്കും കണ്ണ് നിറഞ്ഞു പോകുന്ന ഒരു വീഡിയോ ആണ്. അതായത് വേറെ ഒന്നുമല്ല, നിരവധി യുവാക്കൾ എന്ന് പറഞ്ഞ ഇവിടെ പെണ്ണ് കിട്ടാതെ വളരെയധികം വിഷമിച്ച് നിൽക്കുന്ന ഒരു സമയത്താണ് ചില ടീമുകൾ കെട്ടിയതിന് ശേഷം സ്ത്രീധനം പോരാ, അതുപോലെ തന്നെ സൗന്ദര്യമില്ല, പിന്നെ നിന്നെ കൊണ്ടൊന്നും കഴിയില്ല, നീയൊക്കെ വേസ്റ്റാണ് എന്നുള്ള തരത്തിൽ വളരെ മോശമായിട്ട് സംസാരിച്ചിട്ട് ഇവരെയൊക്കെ തന്നെ മരണത്തിലേക്ക് തള്ളിവിട്ടുകൊണ്ടിരിക്കുകയാണ്. പ്രിയപ്പെട്ട മലപ്പുറംകാരെ, ഇപ്പോഴും നിങ്ങളെ എനിക്ക് പറയാതിരിക്കാൻ കഴിയില്ല, നിങ്ങളുടെ നാട്ടിൽ നിന്ന് തന്നെയാണ് ഇന്നത്തെ ഒരു വാർത്തയും കൂടി വന്നിരിക്കുന്നത്. അതായത് സൗന്ദര്യമില്ല എന്ന് പറഞ്ഞിട്ട് ഒരു പെൺകുട്ടിയെ 2 വർഷത്തോളം നിരന്തരമായി പീഡിപ്പിക്കുന്നു. അതായത് സ്വന്തം ഭർത്താവ് തന്നെ. ആ ഭർത്താവ് എന്നാൽ ആ പെൺകുട്ടി എന്നാ പോടാ പുല്ലേ എന്ന് പറഞ്ഞിട്ട് തിരിച്ചു വരുമല്ലേ വേണ്ടത്? അത് ചെയ്യാതെ ആ പെൺകുട്ടി ജീവനൊടുക്കി. ഇന്ന് അവനെ അറസ്റ്റ് ചെയ്തിട്ടുണ്ട് എന്നാണ് പറയുന്നത്. അപ്പോൾ എനിക്ക് പറയാനുള്ളത് എന്താണെന്ന് വെച്ചാൽ, എൻ്റെ പ്രിയപ്പെട്ട രക്ഷിതാക്കളെ, നിങ്ങൾ തന്നെയാണ് ഒന്നാം പ്രതി. അതായത് ഇങ്ങനെയുള്ള ടീമുകളൊക്കെ പെണ്ണ് ചോദിച്ച് വരുമ്പോൾ ഈ സ്ത്രീധനം കൊടുത്തിട്ട് എന്തിനാടോ ഈ കാലത്ത് ഇങ്ങനെയുള്ള വയ്യാവിയിലെടുത്ത് തലയിൽ വെക്കുന്നത്? ഈ സ്ത്രീധനം കൊടുക്കാൻ മാത്രം എന്ത് തേങ്ങയാന്ന് ആ ചെറുക്കനുള്ളത്? അല്ല, എനിക്ക് മനസ്സിലാകാതെ കൊണ്ടിരിക്കുന്നതാണ്. സ്വന്തം പെണ്ണിനെ പോറ്റാൻ കഴിയാതെ ഒരുത്തന് സ്ത്രീധനം ഓൻ്റെ അണ്ണാക്കിൽ വെച്ച് കൊടുത്തിട്ട് എന്തിനിങ്ങനെ നിങ്ങൾ ഇതാക്കുന്നത്? നിങ്ങളൊരു കാര്യം ചെയ്യ്, ഇതൊന്നും ചോദിക്കാതെ പെണ്ണ് കിട്ടാതെ കല്യാണം കഴിക്കാതെ ഒരുപാട് ആൾക്കാർ ഇതാ ഉള്ള പണിയെടുത്തിട്ട് നമ്മൾ നോക്കിക്കോളാം, കല്യാണ ചെലവ് വരെ നമ്മൾ നോക്കിക്കോളാം എന്ന് പറഞ്ഞിട്ട് ഇന്ന് ചെറുപ്പക്കാർ വരുന്നുണ്ട്. കാരണം എന്താ വെച്ചാൽ അവർക്കൊന്നും പെണ്ണില്ല കിട്ടാൻ. ചിലപ്പോഴെന്ന് പറഞ്ഞാൽ അവനൊക്കെ ഗൾഫിൽ ജോലി ചെയ്യുന്നവനായിരിക്കും, ഇല്ലെങ്കിലെന്ന് പറഞ്ഞാൽ ഇവിടെ തന്നെ നല്ല രീതിയിൽ ജോലി ചെയ്യുന്ന ആൾക്കാരായിരിക്കും. പക്ഷെ എല്ലാവർക്കും ഇന്ന് വേണ്ട എന്താണെന്ന് വെച്ചാൽ ഗവൺമെൻറ് ജോലിക്കാരനെ വേണം. ഇതാണ് ഏറ്റവും വലിയ പ്രശ്നം. അപ്പോൾ ഇപ്പോഴെന്ന് പറഞ്ഞാൽ പെൺകുട്ടികളാണെങ്കിലെന്ന് പറഞ്ഞാൽ നമുക്കെല്ലാവർക്കും അറിയാലോ, ഇപ്പോൾ അവൻ സൗന്ദര്യമില്ല എന്ന് പറഞ്ഞു. ചിലപ്പോൾ അവൻ കാണുന്ന ഫോട്ടോകൾ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഈ ഫിൽറ്ററിട്ട ഫോട്ടോ ആയിരിക്കും. അങ്ങനെയും കുറേ എണ്ണം വരുന്നുണ്ട് ഇപ്പോഴേ. അതായത് ഇവരൊക്കെ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇവർ വിചാരിക്കുന്നത് എന്താ വെച്ചാൽ ഈ റീൽസ് കണ്ടു കഴിഞ്ഞാൽ ഇതൊരു ഭയങ്കര സംഭവമാണ്, ഇതേ സൗന്ദര്യമാണ് എല്ലാവർക്കും എന്നാണ് ഇവരൊക്കെ കരുതുന്നത്. പക്ഷെ കുറേ കഴിയുമ്പോൾ നമുക്ക് മനസ്സിലാകും റീൽസ് അല്ല, അത് റീൽസാണ്. അവിടെ ഫിൽറ്റർ ഇട്ടിട്ട് നമുക്ക് എന്ത് വേണമെങ്കിലും ചെയ്യാം. അത് മാത്രമല്ല, റിയൽ ലൈഫിൽ വരുമ്പോഴാണ് അവിടെ പ്രശ്നം വരുന്നത് എന്നുള്ളതാണ്. ഇന്നെല്ലാവരും എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ കല്യാണത്തിന് മുന്നോടിയായിട്ട് പെണ്ണ് കാണാൻ വരുമ്പോൾ മുതൽ ചെറുക്കനായാലും പെണ്ണായാലും ബ്യൂട്ടി പാർലറിൻ്റെ നടുക്ക് തന്നെയാണ്. അവിടെ വെച്ചിട്ട് അവർ എങ്ങനെയൊക്കെ അവർക്ക് വെളുക്കാൻ പറ്റുമോ അങ്ങനെയൊക്കെ അവർ വെളുത്തിട്ടേ വരുള്ളൂ. അത് കഴിഞ്ഞ് കല്യാണത്തിനും ഉണ്ടാവും, പിന്നെ സൽക്കാരത്തിനും ഉണ്ടാവും. പക്ഷേ ഇതെല്ലാം കഴിഞ്ഞിട്ട് കുളിച്ച് കഴിഞ്ഞാൽ ഇതിൻ്റെ കളർ വെച്ചും പോകുമ്പോഴാണ് എല്ലാവർക്കും മനസ്സിലാവുക. ചിലപ്പോഴെന്ന് പറഞ്ഞാൽ ചെറുക്കന് കളറുണ്ടാവില്ല, ഇല്ലെങ്കിൽ പെണ്ണിന് കളറുണ്ടാവില്ല, പിന്നെ അവിടെ കലഹവും തുടങ്ങി എന്നുള്ളതാണ്. അപ്പം ഇങ്ങനെയൊക്കെ ഉണ്ട്. പണ്ട് കാലത്തൊക്കെ എന്ന് പറഞ്ഞാൽ എനിക്കൊരു പിന്നെ സുഹൃത്തുണ്ടായിരുന്നു. ആ സുഹൃത്ത് വിവാഹമോചനം ചെയ്തു. എന്താ പ്രശ്നം എന്നറിയാം? ഇവ പെണ്ണ് കാണാൻ പോയപ്പോഴും നല്ലോണം മുടിയുണ്ട് എന്നാ പറഞ്ഞത്. അങ്ങനെ ആദ്യ രാത്രി ഇവൻ പിടിച്ചു വലിച്ചപ്പോൾ ആ മുടി ഇങ്ങ് കയ്യിലേക്ക് വന്നാർന്ന്. ആ ഒറ്റ കാരണം കൊണ്ട് ഇവൻ വിവാഹമോചനം നേടിയിട്ടുണ്ട്. പക്ഷെ അന്നൊക്കെ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ പിന്നെ ഈ പെൺകുട്ടികൾ കൂടുതലായി കഴിഞ്ഞുകൊണ്ട് മാത്രം ഓൻ കഴിച്ചലായി പോയതാ, അവന് ജീവിതത്തിൽ ഒരാളും പെണ്ണ് കൊടുക്കത്തില്ല എന്നുള്ളതാണ്. ഇങ്ങനെയുള്ള ഒരുപാട് വേട്ടാവളിയന്മാർ നമ്മുടെ നാട്ടിലുണ്ട്. അപ്പോൾ എനിക്ക് പറയാനുള്ളത് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, ഇങ്ങനെയുള്ളവർക്ക് എന്തിനാണ് നിങ്ങൾ നിങ്ങളുടെ മകളെ കെട്ടിച്ചു കൊടുക്കുന്നത്? ഇത്രയും ദുരിതത്തിലേക്ക് നിങ്ങൾ എന്തിനാണ് അവരെയൊക്കെ തള്ളിവിടുന്നത്? അതാണ് എനിക്ക് പറയാനുള്ളത്. സ്ത്രീധനം കൊടുക്കുക ഇന്നത്തെ കാലത്ത്. ഈ 2 വർഷമായി കല്യാണം കഴിച്ചിട്ട് എന്ന് പറയുന്നത്. അപ്പോൾ ഇവന് സ്ത്രീധനം എത്ര കൊടുത്തിട്ടുണ്ടാകും? അല്ല, ഇതിൻ്റെ ആവശ്യം എന്താണ്? അതാണ് ഞാൻ ആലോചിക്കുന്നത്. ഭാര്യ വീട്ടുകാരെ സ്വത്തും മേണിച്ച് അവിടുന്ന് കാറും മേണിച്ച് അവിടുന്ന് പൈസയും മേണിച്ചിട്ട് ഈ കല്യാണം കഴിക്കാൻ മാത്രമുള്ള ഒരു മഹത്വം ഇവനുണ്ടോ? അതാണ് നമ്മൾ ആദ്യം നോക്കേണ്ടത്. ഇവിടെ എവിടെ ഒരു വെടിക്കെട്ട് നടക്കുന്നുണ്ട് കേട്ടോ. ഏതായാലും നിങ്ങൾ അതും കൂടി കേട്ടോ പറഞ്ഞ്. അപ്പോൾ ഇന്നത്തെ ആ ഒരു വാർത്ത വായിച്ചപ്പോൾ സൗന്ദര്യമില്ല എന്നുള്ള ഒരു കാരണം, ഈ സൗന്ദര്യമില്ലായ്മ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഒരു വലിയ പ്രശ്നമാണോ? അല്ല, ആ പെൺകുട്ടിക്ക് നമ്മൾ നോക്കുമ്പോഴൊരു കുഴപ്പവും കാണുന്നില്ല. അപ്പം ഇവൻ എവിടെയാണ് സൗന്ദര്യമില്ലായ്മ എന്ന് നമുക്കറിയില്ലായിരുന്നു. ഏതായാലും ആ പെൺകുട്ടി ഇതല്ലായിരുന്നു ചെയ്യേണ്ടത്. അവൻ്റെ മുന്നിലൂടെയില്ലേ പറ്റുമെങ്കിലും എന്ന് പറഞ്ഞാൽ അവൻ്റെ നാട്ടിൽ അവൻ്റെ വീട്ടിൻ്റെ അടുത്ത് തന്നെ ഏതെങ്കിലും ഒരു ചങ്ങായിനെ കല്യാണം കഴിച്ചിട്ട് ഓൻ്റെ മുമ്പിൽ ജീവിക്കുകയെന്ന് വേണ്ടത്. അല്ലാതെ ഇമ്മാതിരി തോന്നിവാസമല്ല കാണിക്കേണ്ടത്. കാരണം ആ പെൺകുട്ടി അങ്ങനെ ചെയ്തുകൊണ്ട് അവൻ രക്ഷപ്പെട്ടു. അവനെന്തെന്ന്, അവനിനി കുറച്ചു കാലം കഴിഞ്ഞാൽ പിന്നെ എന്താ വെച്ചാൽ വേറെ പെൺകുട്ടിയെ കിട്ടും, അത് കല്യാണം കഴിക്കും, അങ്ങനെ അങ്ങനെ അവനങ്ങ് സുഖമായിട്ട് ജീവിച്ചു പോകും. ഇപ്പോൾ തന്നെ നമുക്കറിയാലോ, ഈ ഇതിന് മുന്നേ എന്ന് പറഞ്ഞ സ്ത്രീധന പ്രശ്നത്തിൽ കാറ് ചെറുതായി പോയിനി എന്ന് പറഞ്ഞിട്ട് ഒരുത്തൻ ഒരു പിന്നെ ഗവൺമെൻറ് ജോലിക്കാരനാണ്, അവനിപ്പോഴും എന്ന് പറഞ്ഞാൽ ജയിലിൽ നിന്ന് പരോളിൽ ഇറങ്ങിയിട്ടുള്ളത്. അപ്പൊ ഇതാണ് നമ്മുടെ നാട്ടിൽ. അതുകൊണ്ട് തന്നെ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഈ ശിക്ഷയും കാര്യങ്ങളും പോലീസ് കേസൊന്നും നമ്മളൊന്നും ഇതില്ല. അതൊക്കെ എന്ന് പറഞ്ഞാൽ അതിന്റെ പ്രൊസീജിയറായിട്ട് അങ്ങ് നടക്കും. കുറച്ചു കാലം അവനൊരു നാണക്കേടൊക്കെ ഉണ്ടാകും. ഇനിയിപ്പോൾ ഇതേ അവൻ, അതായത് ഈ പെൺകുട്ടിയുടെ ഭർത്താവ്, ഒരു 6 മാസം 7 മാസം കഴിയുമ്പോഴേ നമ്മൾ അറിയുന്ന എന്തായിരിക്കും, ആ വേറൊരു കല്യാണം കഴിച്ചു. അതാണ് ഇവനാണെങ്കിലും എന്ന് പറഞ്ഞാൽ 2 വർഷമായിട്ട് കല്യാണം കഴിച്ചിട്ട് ഇവന് നിരവധി സ്ത്രീകളുമായിട്ട് ബന്ധമുണ്ട് എന്നാണ് പറയുന്നത്. ഇവൻ ആ ശ്രീകൃഷ്ണനാണെന്നൊന്നും എനിക്കറിയില്ല കേട്ടോ. 16,008 ഭാര്യമാരെല്ലാം നോക്കാനായിരുന്നു. അപ്പോൾ ഇങ്ങനെ കമ്പനി അടിച്ച് നടക്കുന്ന കൂതറ തന്നെയാണ് ഇത്രയും പൈസ കൊടുത്തിട്ട് ഇത്രയും സ്വർണം കൊടുത്തിട്ട് വിലക്കെടുത്തത് എന്ന് ആലോചിക്കുമ്പോഴേ ആ അച്ഛനോടും അമ്മയോടും എനിക്ക് പുച്ഛമാണ് തോന്നുന്നത്. നിങ്ങളുടെ മകളുടെ മരണത്തിന് ഉത്തരവാദി എന്ന് പറഞ്ഞാൽ നിങ്ങൾ തന്നെയാണ്, നിങ്ങളല്ലാതെ വേറെ ഒരാളില്ല. ഇപ്പൊ ഈ കെട്ടിയവനില്ലേ, ഈ ഭർത്താവ് എന്ന് പറയുന്ന മണൂണാഞ്ചനില്ലേ, അവനെപ്പോലും ഞാൻ കുറ്റം പറയില്ല. കാരണം എന്താ വെച്ചാൽ നിങ്ങളാണ് കാരണം. നിങ്ങളായിരിക്കാം ഇത് അന്വേഷിച്ചിട്ട് എത്ര കൊടുക്കുമെന്ന് പറയുമ്പോൾ അമ്മ ഇത്ര അവിടെ തൂക്കി നോക്കലാണ് എത്ര കൊടുക്കുന്നു. ഞാൻ ഇതിനിടയ്ക്കൊരു സുഹൃത്തിൻ്റെ വീട്ടിൽ പോയി, അവിടെ നോക്കുമ്പോൾ ഇതെൻ്റെ പ്രശ്നം എന്താ വെച്ചാൽ അടുക്കളയിലേക്ക് കൊണ്ടുവന്ന അലമാരേൻ്റെ പിന്നെ എന്താ പറയുക നീളം കുറഞ്ഞു പോയി എന്ന് പറഞ്ഞ പ്രശ്നമാണ്. അപ്പോൾ ആ പെൺകുട്ടി എന്ന് പറയുന്നത് ഒരു 100 150 ഭവനം കൊണ്ട് ആ വീട്ടിലേക്ക് വന്നത്, അതൊന്നുമില്ല, ആ അലമാരേൻ്റെ ഇത് നീളം കുറഞ്ഞു പോയി എന്ന് പറഞ്ഞ പ്രശ്നമാണ്. ഇതിൻ്റെ കാരണക്കാർ എന്ന് പറഞ്ഞാൽ അച്ഛനും അമ്മയും തന്നെയാണ്. നിരവധി പെൺകുട്ടികൾ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇപ്പോഴും മരിക്കാൻ കഴിയാതെ ഇപ്പോഴും ഇതുപോലെ ജീവിക്കുന്നുണ്ട്. എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇതുപോലെ സ്ത്രീധനം ചോദിച്ചു വരുന്നവനെ ആ നിമിഷമൊക്കെ എന്ന് പറഞ്ഞാൽ ഇവർ നല്ല രീതിയിൽ മോനെ എത്രയാണ് വേണ്ടതെന്ന് ചോദിച്ചിട്ട്, അതായത് ചിലപ്പോഴെന്ന് പറഞ്ഞാൽ 10 പവൻ ചോദിച്ചു കഴിഞ്ഞാൽ ഇവർ കടവും വാങ്ങിച്ചിട്ട് 20 പവൻ കൊടുക്കും. 20 പവൻ കൊടുക്കുമ്പോൾ ഇവർ പറയുന്നൊരു ന്യായമുണ്ട്, എന്താണെന്നറിയാം, ഇനി പെൺകുട്ടികൾക്കൊന്നും കൊടുക്കണ്ടല്ലോ എന്നുള്ളൊരു ന്യായവും കൂടിയുണ്ട്. അതല്ല വേണ്ടത്.
നിങ്ങളുടെ കയ്യിൽ കുറേ പൈസ അങ്ങനെ ഉണ്ടെങ്കിൽ നിങ്ങളൊരു കാര്യം ചെയ്യുക, ആ പെൺകുട്ടിക്ക് വേണ്ടിയിട്ട് നിങ്ങൾ നിങ്ങളുടെ പേരിൽ തന്നെ ബാങ്കിലിട്ട് വെക്കുക. കാരണം ആ പെൺകുട്ടിയുടെ പേരിലാണെങ്കിലും കൂടി അവൻ വാങ്ങിക്കും. അതുപോലെ പൈസ കാർത്തിയില്ലാത്ത കുടുംബമാണോ എന്ന് നോക്കുക. ഈ സ്ത്രീധനം ചോദിച്ചു വരുന്നവനെ ചാണക വെള്ളത്തിൽ മുക്കിയിട്ടില്ലേ ചൂലവിടെ എടുത്ത് വെക്കണം അടിച്ചു ഓടിക്കാൻ വേണ്ടിയിട്ട്. അതാണ് വേണ്ടത്. ഈ സ്ത്രീധനം കൊടുത്ത് വാങ്ങിക്കാൻ മാത്രമുള്ള മഹത്വമൊന്നും ഇന്നത്തെ കേരളത്തിലുള്ള ചെറുപ്പക്കാർക്ക് ഉണ്ട് എന്ന് എനിക്ക് തോന്നുന്നില്ല. കാരണം വെച്ചാൽ അവരതിന് തുനിയുന്നുമില്ല. ഒരുപാട് പേരെന്ന് പറഞ്ഞ് എങ്ങനെയും ഒന്ന് കല്യാണം കഴിഞ്ഞ് കിട്ടിയാൽ മതി എന്ന് വിചാരിച്ച് നടക്കുന്ന ഒരുപാട് ആൾക്കാരുണ്ട്. കാരണം പെണ്ണ് കിട്ടാനില്ല. ആ ഒരു സിറ്റുവേഷനിലാണ് ഒരുത്തൻ വന്നിട്ട് സ്ത്രീധനവും വാങ്ങിച്ച് കല്യാണവും കഴിച്ച് അത് കഴിഞ്ഞ് അവൻ പറയുക നീ കറുത്തതാണ്, നിനക്ക് കളറില്ല, നിനക്കിതില്ല എന്നൊക്കെ പറഞ്ഞിട്ടുള്ള മാനസികപരമായ പീഡനം. ഈ 2 വർഷം പീഡനം അനുഭവിക്കുമ്പോൾ ഈ അച്ഛനും അമ്മയും എവിടെയാ പോയിരുന്നത്? ഈ അച്ഛനും അമ്മയും ഇപ്പോഴും വന്ന് പറയുന്നുണ്ടല്ലോ അവൻ്റെ വീട്ടുകാർ ശരിയല്ല, അവൻ ശരിയല്ല, ഇവൻ ശരിയല്ല എന്ന്. അവരൊക്കെ പാവങ്ങളാണ്. നിങ്ങളാണ് തെറ്റുകാർ, നിങ്ങളാണ് തെറ്റ് ചെയ്തിരിക്കുന്നത്. അതായത് നിങ്ങളിപ്പോൾ നിങ്ങളുടെ മകൾ പോയതിനിപ്പം ഭയങ്കരമായിട്ട് അങ്ങ് കരയും പിടിക്കുകയും ചെയ്തിട്ട് ഒരു കാര്യവുമില്ല. ഈ 2 വർഷം നിങ്ങൾ അവിടെ ഒരു ദിവസമെങ്കിലും നിങ്ങൾ പറയാമായിരുന്നു, വിട്ടേച്ച് വാടയെന്ന് പറയാമായിരുന്നു അവിടുന്ന്. കാരണം ഇതൊന്നും വലിയ പുതുമയൊന്നുമല്ല, ഇതൊന്നും വലിയ കാര്യമൊന്നുമല്ലായിരുന്നു. ഇന്നത്തെ കാലത്ത് എന്ന് പറഞ്ഞാൽ ജോലിയും കൂലിയും ഉണ്ടെങ്കിൽ ഏതൊരാൾക്കും ജീവിക്കാം അവിടുന്ന്. അല്ലാതെ ഏതെങ്കിലും ഒരുത്തൻ്റെ ആട്ടും തുപ്പും ഏറ്റിട്ട് അവന് സ്ത്രീ എന്നാ പറയേണ്ടത്, മറ്റേ പിന്നെ ഇത് കളറില്ല, മറ്റേതില്ല, നിന്നെയും കൊണ്ട് ബൈക്കിൽ പോകാൻ കഴിയില്ല, ഇങ്ങനെയെല്ലാം ഉള്ള ഒരുത്തനെ എന്തിനാണ് അവനാണെങ്കിൽ. ഒരു മിനിറ്റ്, ഒരു ചെറിയൊരു വെടിക്കെട്ട്, അത് കഴിയട്ടെ ഏതായാലും. അപ്പോൾ എനിക്ക് പറയാനുള്ളത് എന്താണെന്ന് വെച്ചാൽ ഇതുപോലെയുള്ള നികൃഷ്ട ജീവികൾ ഇനിയും നമ്മുടെ നാട്ടിലുണ്ട്. അവന്മാരൊക്കെ പെണ്ണ് ചോദിച്ചു വരുമ്പോൾ നിങ്ങൾ ഒരിക്കലും കൊടുക്കാൻ പാടില്ല, ഒരിക്കലും വിടരുത്. അതായത് 5 രൂപ സ്ത്രീധനം, 5 രൂപ പോലും സ്ത്രീധനം കൊടുക്കാൻ പാടില്ല. അല്ലാതെ അവൻ്റെ വീട്ടിലേക്കല്ലേ പോകുന്നത്, അവിടെ എങ്ങനെ ഇത്ര കുറച്ച് കൊണ്ട് കൊടുക്കും? അതുപോലെ അവൻ്റെ മറ്റവൻ കഴിച്ചത് ഇവിടെ നിന്നല്ലേ, അവൻ്റെ കഴിച്ചിട്ട് ഇത്ര വാങ്ങിച്ചില്ലേ? ഇങ്ങനെയുള്ള ചെറ്റകളെ നമ്മൾ തിരിച്ചറിയണം. ഇങ്ങനെയുള്ള ആൺമക്കളുടെ ചെറ്റകളായ മാതാപിതാക്കളെ നമ്മൾ തിരിച്ചറിഞ്ഞിട്ട് നമ്മൾ ചാണകവെള്ളം മുക്കി അടിക്കണം എന്നാണ് എനിക്ക് പറയാനുള്ളത്. ഈ കല്യാണം കഴിക്കലും 4-5 കുട്ടികളുണ്ടാകലൊന്നും അല്ല ഏറ്റവും വലിയ കാര്യം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ. ജോലിയും കൂലിയും അതുപോലെ തന്നെ വിദ്യാഭ്യാസവും ഉണ്ടെങ്കിൽ ഇന്നും ഇതൊന്നും ഒരു പ്രശ്നമേ അല്ല. കാരണം എന്താണെന്ന് വെച്ചാൽ എല്ലാം ഒരു എന്താ പറയുക 30-35 വയസ്സായാലും കല്യാണം കഴിക്കാമെന്ന്, അതിനൊന്നും ഒരു കുഴപ്പവുമില്ല. അതുകൊണ്ട് ഈ കല്യാണമാണ് വലുത്. ലോകത്തുള്ള എന്താ പറയേണ്ടത്, ഇതിൽ ഇല്ലാത്ത പൈസയും മുടക്കിയിട്ട് കടവും വാങ്ങിച്ചിട്ട് എന്നിട്ട് പിന്നീടെന്ന് പറഞ്ഞാൽ വാടക വീട്ടിലേക്ക് അച്ഛനമ്മമാരുണ്ട്. മക്കളെ കല്യാണം കഴിച്ചിട്ട് കടം കൂടിയിട്ട് അത് വിറ്റിട്ട് വാടക വീട്ടിലെ അച്ഛനും അമ്മയും ഇങ്ങനെ ഇരിക്കുവാർന്ന്, സ്വന്തം വീട് വിറ്റിട്ട്. ആലോചിച്ച് നോക്കണം നിങ്ങൾ. ഇതൊക്കെ നിങ്ങൾ വേറൊരു കാര്യം ഉണ്ട് കേട്ടാ. നിങ്ങൾ വേറൊരു കാര്യം നമ്മൾ മനസ്സിലാക്കേണ്ടത്, എൻ്റെ അഭിപ്രായത്തിന് ഈ തിരുവിതാംകൂർ അങ്ങോട്ട് പോയി കഴിഞ്ഞാൽ ഇപ്പോഴെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഭയങ്കരമായിട്ടുള്ള സ്ത്രീധനാണ്. അവിടെ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഗൾഫിൽ വന്നവനെല്ലാം വേറെ ഒരുത്തനല്ല, ഇനി ഏതോനായിരിക്കും ഗവൺമെൻറ് ജോലിക്കാരനൊന്നും കിട്ടുകയേ ചെയ്യില്ല. കാരണം ഗവൺമെൻറ് ജോലിക്കാരനല്ലെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ കോടികളും കാറും കൊടുക്കണം. അതാണ് അവിടെയൊക്കെ സ്ഥിതി. പിന്നെ ഗൾഫുകാർക്കൊക്കെ ആണെങ്കിൽ ലക്ഷങ്ങളും കാറും കൊടുത്താൽ മതി. ഇങ്ങനെയൊക്കെയാണ് ഇവിടെയുള്ള സ്ത്രീധനങ്ങൾ എന്ന് പറഞ്ഞാൽ ഞാൻ അതിശയപ്പെട്ടു പോകാറുണ്ടായിരുന്നു. അതുകൊണ്ടാണ് ഞാൻ പറയുന്നത്, ഈ സ്ത്രീധനം ഒരു നാറികൾക്കും കൊടുക്കരുത്, കൊടുക്കാൻ പാടില്ല അവിടുന്ന്. ഇപ്പോൾ തന്നെ എന്ന് പറഞ്ഞാൽ ഇവനെ വെറുതെ വിടരുത്. അതാണ് നിങ്ങൾ കേസും കൊണ്ട് പോകണം. ഇനി ഇവന് പിന്നെ എന്താ പറയുക, ഒരു 6 മാസം കഴിയുമ്പോഴേക്കും ഇവന് ഏതെങ്കിലും ഒരു പെണ്ണിനെ കെട്ടിച്ചു കൊടുക്കാനുണ്ടെങ്കിൽ ആ മാതാപിതാക്കൾ സൂക്ഷിച്ചോ, കാരണം നിങ്ങളുടെ മകളുടെ ജീവനും അപകടത്തിലായിരിക്കും. പിന്നെ എനിക്ക് പറയാനുള്ളത്, ഇതുപോലെ ഈ ജീവൻ ഒടുക്കുന്നതിനോട് എനിക്കൊരു ഇതുമില്ല. കാരണം നിങ്ങളൊക്കെ എന്താ വേണ്ടതെന്നറിയാം. പറ്റുമെങ്കിൽ ഞാൻ ആദ്യം പറഞ്ഞ പോലെ തന്നെ പറ്റുമെങ്കിൽ ആ നാട്ടിൽ നിന്ന് തന്നെ ഒരു ചെറുപ്പക്കാരനെ നിങ്ങൾ കണ്ടെത്തുക. ആ നാട്ടിൽ നിന്ന് തന്നെ, രണ്ടാം കെട്ടായാലും കുഴപ്പമില്ല. കാരണം ആടെ തന്നെ കണ്ടെത്തിയിട്ട് അവിടെ തന്നെ കല്യാണം കഴിച്ചിട്ട് ഇവന്റെ മുന്നിലൂട്ടി ഇങ്ങനെ നടക്കണം അവിടുന്ന്. ഇല്ലെങ്കിൽ നിങ്ങൾ കല്യാണം കഴിച്ചിട്ട് ഇവന്റെ വീട്ടിലൂട്ടാ ഒരു 5 പ്രാവശ്യം ഇങ്ങനെ ആ പൂയാപ്പിളേനെയും കൂട്ടിയിട്ട് നിങ്ങൾ നടക്കണം എന്നാണ് ഞാൻ പറയുന്നത്. അപ്പോഴും മാത്രമേ ഇവനൊക്കെ ശരിക്കും പഠിക്കത്തുള്ളൂ. രോക്ഷം കൊണ്ട് പറയുന്നതാണ്. അപ്പോൾ ഇത്രയും പറഞ്ഞുകൊണ്ട് ഈ ഒരു വീഡിയോ ഇവിടെ വെച്ച് വൈൻഡപ്പ് ചെയ്യാണ്. ഇനിയെങ്കിലും എൻ്റെ മാതാപിതാക്കളെ നിങ്ങളുടെ കണ്ണ് തുറക്ക്, നിങ്ങൾക്ക് നേരം വെളുക്കട്ടെ. നന്ദി, നമസ്കാരം.